പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ലിയാഖത്ത് അലി എനിക്കെതിരെ ഒരു ലൈവ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ചില ആളുകൾ എനിക്കതിന്റെ ലിങ്കുകൾ അയച്ചു തന്നു. ഒരു നുണയൻ ജിഹാദിയുടെ പതനം എന്ന തലക്കെട്ടോടു കൂടിയാണ് അദ്ദേഹം എനിക്കെതിരെ അത്തരത്തിലൊരു ലൈവ് ചെയ്തിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ 2 ദിവസങ്ങളിലായി വീഡിയോസുകളൊന്നും ഞാൻ ചെയ്യാതിരുന്നതിന്റെ കാരണം, ഏകദേശം 2 വർഷങ്ങൾക്ക് മുമ്പ് ലിയാഖത്ത് അലിയുടെ നേതൃത്വത്തിൽ മുസ്ലിം സമുദായത്തിനെതിരെ നടന്ന ഒരു ഗൂഢാലോചനയും അതിന്റെ പിന്നിൽ നടന്ന കളികളെയും ഒക്കെ കുറിച്ചുള്ള ഒരു അന്വേഷണത്തിലായിരുന്നു. അതിനിടയിലാണ് ലിയാഖത്ത് അലി ഇങ്ങനെ ഒരു ലൈവ് ചെയ്ത കാര്യം മനസ്സിലാക്കാൻ സാധിച്ചത്. അതുകൊണ്ട് അതിനൊരു മറുപടി പറയാമെന്ന് കരുതിയിട്ടാണ് ഈ വീഡിയോയുമായി നിങ്ങൾക്ക് മുമ്പിൽ വന്നത്. ഞാൻ ആദ്യം ലിയാഖത്ത് അലിക്കെതിരെ ചെയ്ത വീഡിയോയിൽ അദ്ദേഹം ഷെഫീന ബീബിക്കെതിരെ, ഷെഫീന ബീബി നാട് നീളെ വ്യഭിചരിച്ച് നടക്കുന്ന ഒരു സ്ത്രീയാണ് എന്നൊരു പരാമർശം നടത്തിയെന്ന് ഞാൻ എന്റെ വീഡിയോസിൽ പറഞ്ഞിരുന്നു. അങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ നടത്തിയതായി നിങ്ങൾക്ക് തെളിവുണ്ടോ, തെളിയിക്കാമോ എന്ന് ചോദിച്ചുകൊണ്ടാണ് രണ്ടാമതായി ലിയാഖത്ത് അലി എന്നെ ഫോണിൽ വിളിക്കുന്നത്. അന്ന് ഞാൻ ലിയാഖത്ത് അലിയോട് പറഞ്ഞത്, അത്തരത്തിൽ നിങ്ങളൊരു പരാമർശം നടത്തിയിട്ടില്ല എങ്കിൽ ഞാനത് പിൻവലിക്കാൻ തയ്യാറാണ്. പക്ഷേ നിങ്ങൾ അത്തരത്തിലൊരു പരാമർശം നടത്തിയെന്ന് തെളിയിക്കുന്ന 2 വോയിസ് ക്ലിപ്പുകൾ എന്റെ കയ്യിലുണ്ട്. എന്നാൽ ലിയാഖത്ത് അലി ഇപ്പോൾ അത് നിഷേധിക്കുന്ന സാഹചര്യത്തിൽ ഷെഫീന ബീബിയെക്കുറിച്ച് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് ലിയാഖത്ത് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ കൂടി ആ വോയിസ് കേട്ടതിന് ശേഷം താങ്കൾ അങ്ങനെ പറയുന്നില്ല എങ്കിൽ ഞാൻ എന്റെ അടുത്ത വീഡിയോയിൽ താങ്കളോട് പരസ്യമായി ഖേദം പ്രകടിപ്പിക്കാൻ തയ്യാറാണെന്ന് അറിയിക്കുകയും ചെയ്തു. തുടർന്ന് ഞാൻ ആ വോയിസുകൾ കേട്ടു, പല ആവർത്തി കേട്ടു. അതിൽ നിന്നും ഞാൻ മനസ്സിലാക്കിയ കാര്യം, ഷെഫീന ബീബിയുടെ ലൈവിൽ ഒരു സംവാദത്തിനെന്ന പേരിൽ 5 ലക്ഷം രൂപ ഒരാളിൽ നിന്നും ലിയാഖത്ത് തട്ടിയെടുത്തു. അതിനെ തുടർന്ന് വലിയ രീതിയിലുള്ള വിവാദങ്ങളും ചർച്ചകളും നടക്കുന്നു. ഇതിനിടയിൽ ആ ലൈവിൽ മറ്റേ തലക്കലിൽ ഫോണിൽ ലിയാഖത്ത് അലിയും ഇരിപ്പുണ്ട്. ഈ സമയത്ത് ഷെഫീന ബീബി ലിയാഖത്ത് അലിയോട് പറയുന്നു, സ്വന്തമായി അധ്വാനിച്ച് പണമുണ്ടാക്കിയിട്ട് വേണം മക്കൾക്ക് ഭക്ഷണം കഴിക്കാൻ കൊടുക്കാൻ, അല്ലാതെ കണ്ടവന്റെ പൈസ പിടിച്ചു പറിച്ച് മക്കൾക്ക് തിന്നാൻ കൊടുക്കുന്നത് ശരിയല്ല എന്ന് ഷെഫീന ബീബി പറയുമ്പോൾ ലിയാഖത്ത് അലി അവർക്ക് മറുപടിയായി പറയുന്നു, ഞാൻ നിന്നെപ്പോലെ നാട് നീളെ നടന്ന് ഭക്ഷണം കഴിക്കുന്ന ആളല്ല. എനിക്ക് കിട്ടിയ വോയിസ് ഞാൻ ലിയാഖത്ത് അലിക്ക് വാട്സപ്പിൽ സെൻഡ് ചെയ്ത് കൊടുത്തു. അത് കേട്ടതിന് ശേഷം ഞാൻ ലിയാഖത്ത് അലിയോട് ചോദിച്ചു, പറയൂ, ഇതുകൊണ്ട് നിങ്ങൾ എന്താണ് ഉദ്ദേശിച്ചത്? വിധവയായ ഒരു സ്ത്രീ, വിദ്യാർത്ഥികളായ 2 മക്കളുള്ള ഒരമ്മ, ആ അമ്മയെക്കുറിച്ച്, ആ സ്ത്രീയെക്കുറിച്ച് നീ നാട് നീളെ നടന്ന് ഭക്ഷണം കഴിക്കുന്നവളല്ലേ എന്ന് ചോദിച്ചത് കൊണ്ട് താങ്കൾ എന്താണ് ഉദ്ദേശിച്ചത്? എന്താണെങ്കിലും താങ്കൾ തുറന്നു പറഞ്ഞോളൂ. ഹസൻ ഭായി, ഞാൻ അതുകൊണ്ട് ഉദ്ദേശിച്ചത് ഇന്നതാണെന്ന് പറഞ്ഞാൽ പ്രശ്നം കഴിഞ്ഞു. ഞാൻ അവിടെ വെച്ച് എന്റെ വാക്കുകൾ തിരുത്താൻ തയ്യാറാണ്. പക്ഷേ ലിയാഖത്ത് അലി പറഞ്ഞില്ല. ലിയാഖത്ത് അലി ഉരുണ്ട് കളിക്കുകയാണ് ചെയ്തത്. ലിയാഖത്ത് അലിയോട് ക്ഷമ ചോദിക്കാൻ ഞാൻ തയ്യാറാണ് എന്ന് ഞാൻ പറഞ്ഞിട്ടും ലിയാഖത്ത് അലി അതിനെക്കുറിച്ച് ഒരു അക്ഷരം മിണ്ടാൻ തയ്യാറാവുന്നില്ല. അദ്ദേഹം എന്താണ് അതുകൊണ്ട് ഉദ്ദേശിച്ചതെന്ന് പറയാൻ തയ്യാറാവുന്നില്ല. അദ്ദേഹം ഉരുളുകയാണ്, എന്നെ തെറി വിളിക്കുകയാണ്. ജിഹാദി എന്നും തീവ്രവാദി എന്നും മുസ്ലിങ്ങളെല്ലാം ഭീകരവാദികളാണെന്നും ആവർത്തിച്ച് ആവർത്തിച്ച് പറയുക മാത്രമാണ് അദ്ദേഹം ചെയ്തത്. ഞാനും ലിയാഖത്ത് അലിയും തമ്മിലുള്ള ആ ഫോൺ സംഭാഷണം ഇവിടെ പ്ലേ ചെയ്യാം. നിങ്ങളൊന്ന് കേട്ടു നോക്കൂ, വിലയിരുത്തൂ.
ആ ഹസനെ, നീ ഭയങ്കര മിടുക്കനാണല്ലോ.
ആ കേട്ടില്ലേ? പറ
നിങ്ങളവിടെ നടക്കുന്ന അർത്ഥം,
കേട്ടില്ല, എന്താ പറഞ്ഞേ?
നിങ്ങളവിടെയൊക്കെ നടക്കുക എന്ന് പറഞ്ഞാൽ കിടക്കുകയാണെന്നാണ് അർത്ഥം.
അല്ല, അതെന്തോ കേട്ടോ, കിടന്നോ നടന്നോ. അതുകൊണ്ട് ലിയാഖത്ത് അലി എന്താണ് ഉദ്ദേശിച്ചതെന്ന് മാത്രം പറഞ്ഞാൽ മതി.
അല്ല അല്ല, അങ്ങനെ മനസ്സിലാക്കണ്ട. നീ എന്താ ഉദ്ദേശിച്ചത്?
അല്ല എന്റെ ലിയാഖത്തെ, നിങ്ങൾ പറഞ്ഞൊരു വാക്കിനകത്ത് ഞങ്ങളോട് ചോദിക്കുന്നത് എന്തിനാ?
നീ വസ്ത്രം അഴിക്കാന്നൊക്കെയാണല്ലോ പറഞ്ഞത്. നീ പറഞ്ഞത് എടാ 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 ജിഹാദി, നീ നുണ പറയുമ്പോ ഞാൻ പറഞ്ഞത് എന്താണ് എന്ന് ആ ഇതാണോ ഇതാണോ ഞാൻ പറഞ്ഞത് കേൾക്കേണ്ടത് ആണോ?
നിങ്ങൾ എന്താണ് ഉദ്ദേശിച്ചത്? എടാ ഭീകരവാദി, തീവ്രവാദി, എടാ നാട്ടില് മുസ്ലിങ്ങളെ ഒറ്റുകൊടുക്കുന്ന നാറി, ധൈര്യം ഉണ്ടേ മറുപടി പറയടാ.
നിനക്ക് അതുപോലെയുള്ള കക്കൂസ് ശബ്ദങ്ങൾ അതുപോലെ നീ
നിനക്ക് എടാ, നീ ഇത്രയും നാൾ മാന്യനായിട്ട് സംസാരിച്ചില്ലേ? നീ സ്ത്രീകൾക്കെതിരെ മോശമായ വാക്കുകൾ ഉപയോഗിക്കില്ല എന്ന് പറഞ്ഞിട്ട് നീ ഷെഫീന എന്ന് പറയുന്ന സ്ത്രീക്കെതിരെ നീ പറഞ്ഞിട്ട് നിനക്ക് ഇപ്പൊ എന്താണ് അണ്ണാക്കിൽ പിരിവെട്ടിയോ?
ഏത് ഞാനത് ഉപയോഗിക്കണം. ഞാൻ ഞാൻ ഏത് കക്കൂസിനെതിരെയും ഇത് പ്രയോഗിക്കും.
എടാ മറുപടി ഉണ്ടെങ്കിൽ പറ.
കക്കൂസിനെതിരെ അത്
എടാ, ഞാൻ ഇതുവരെ ഒരുത്തനെ എടാന്നോ ഒന്നും ഒരു വാക്ക് ഞാൻ ഉപയോഗിച്ചിട്ടില്ല. പക്ഷെ നീ ഒന്നും ബഹുമാനം അറിയിക്കുന്നില്ല ലിയാഖത്തെ.
ആ നീയൊക്കെ നിന്റെ ഉദ്ദേശം ഇപ്പോഴല്ലേ മനസ്സിലായത്?
നീ ഒന്നും നീയൊന്നും പ്രതിപക്ഷ ബഹുമാനം പോലും അർഹിക്കുന്നില്ല.
നീ തുടർന്ന് എന്റെ ചാനലിൽ ഇതുപോലെയുള്ള കക്കൂസ് ശബ്ദങ്ങൾ കേൾപ്പിക്കാനാണ്.
എടാ നീ ഉണ്ടല്ലോ, നീ ഒന്നും പ്രതിപക്ഷ ബഹുമാനം പോലും അർഹിക്കുന്നില്ല. നിനക്കിപ്പോ അത് കേട്ടപ്പോ പൊള്ളി, നിനക്കത് പൊള്ളി.
ഞാൻ ഒരു പൊള്ളലും ഇല്ലല്ലോ പൊന്നെ.
പിന്നെ നീ എന്തടിസ്ഥാനത്തിലാണ് ചാടിക്കേറി എന്നെ അസഭ്യം പറഞ്ഞുകൊണ്ട് നീ സംസാരിച്ചു തുടങ്ങിയത്?
നീ പറ, നീ ഫോണിൽ കേൾപ്പിക്കടാ, നീ കേൾപ്പിക്ക.
എന്ത് കേൾപ്പിക്കാൻ?
എന്നിട്ട് ഞാൻ നീ പറഞ്ഞ സെന്റൻസ് എന്താ?
ആ
കാട് നീളെ കിടന്നു കൊടുക്കുക എന്ന് ഞാൻ പറഞ്ഞു.
അതെ,
കാട് ഇപ്പൊ നീ കുറച്ചു നേരത്തെ സംസാരിച്ചു എന്താണ്? വസ്ത്രം അഴിച്ചു കൊടുക്കുക എന്ന് ഞാൻ പറഞ്ഞു.
എവിടെ പറഞ്ഞു ഞാൻ വസ്ത്രം അഴിച്ചു കൊടുക്കുന്നത്? ഞാൻ എവിടെ പറഞ്ഞു? എന്തിനാണ് നീ ഇങ്ങനെ നുണ അടിച്ചു വിടുന്നത്?
എന്താ നീ പറഞ്ഞ?
നിനക്കെന്താണ് ഇത്ര പേടി?
എന്താ നീ പറഞ്ഞ?
നീ എന്താ പറഞ്ഞു? എവിടെ പറഞ്ഞു ഞാൻ വസ്ത്രം അഴിച്ചു കൊടുക്കുന്നു എന്ന് എവിടെ ഒരു വാക്ക് പറഞ്ഞു?
എന്താ നീ പറഞ്ഞ? എന്താ അഴിഞ്ഞാടി നടക്കുന്ന എന്താ പറഞ്ഞ?
കേൾപ്പിക്ക്, നീ കേൾപ്പിക്ക്.
നീ എന്താ പറഞ്ഞു? നീ പറ.
ഞാൻ പറഞ്ഞെന്താ? നാട് നീളെ നിന്നെ പോലെ ഞാൻ നാട് നീളെ ഭക്ഷണം കഴിച്ച് നടക്കുന്നവനല്ല എന്ന് പറഞ്ഞതുകൊണ്ട് നീ എന്താണ് ഉദ്ദേശിച്ചത്?
നിന്നെ
അത് നീ പറഞ്ഞാ മതി.
ഭക്ഷണം കഴിച്ച് നടക്കുക, ഭക്ഷണം കഴിച്ച് നടക്കുക എന്താ
എന്താണ് അത് പറഞ്ഞാ മതി. നാട് നീളെ ഒരു സ്ത്രീയോട് നിന്നെ പോലെ ഞാൻ നാട് നീളെ ഭക്ഷണം കഴിച്ച് നടക്കുന്നവനല്ല,
നാട് നീളെ ഭക്ഷണം കഴിച്ച് നടക്കുക അല്ലല്ലോ ഞാൻ പറയുന്നത്.
എന്താണ് അതിനാ നിനക്കെന്താ അത് വിശദീകരിച്ചാൽ എന്താ നിനക്ക് അത് വിശദീകരിക്കാൻ?
എനിക്ക് തഫ്സീർ നീ അല്ലല്ലോ പറയേണ്ടത്.
അല്ല, തഫ്സീറിന്റെ കാര്യമൊക്കെ അവിടെ നിൽക്കട്ടെ, നിനക്കതിനൊരു വിശദീകരണം പറയാൻ നീ എന്തിനാ ലിയാക്കത്തെ ഭയക്കുന്നത്? നിനക്ക് പറയാം ഞാൻ അത് ഇന്നതാ ഉദ്ദേശിച്ചതെന്നങ്ങ് പറഞ്ഞാ പോരെ?
എനിക്ക് ഭയം? ആരെ എനിക്ക് ഭയം?
ലിയാക്കത്തെ നീ എന്താണ് ഉദ്ദേശിച്ചത്?
ആരെ എനിക്ക് ഭയം? നീ ഇതുപോലെ നുണ പറഞ്ഞ, നീ ഇതുപോലെ നുണ പറഞ്ഞ
നിനക്കതങ്ങ് പറഞ്ഞാൽ എന്താ? ലിയാക്കത്തെ നീയല്ലേടാ നുണ പറഞ്ഞിട്ട് കിടന്ന് ഉരുളുന്നത്? നിനക്കതങ്ങ് തുറന്ന് പറഞ്ഞുകൂടായോ? ഹസൻ ഭായി, ഞാൻ ഇന്നതാണ് ഉദ്ദേശിച്ചത്, നിങ്ങൾ എന്തർത്ഥത്തിൽ എടുത്തു എന്നുള്ളത് എന്റെ ഉത്തരവാദിത്തമല്ല, നിനക്കത് പറഞ്ഞൂടെ? നീ എന്താ പറഞ്ഞു തൊലയ്ക്കാത്തത്?
എന്തിന് ഞാൻ പറഞ്ഞതിന് നീ തഫ്സീർ വെച്ചതല്ലേ?
ഞാനല്ലല്ലോ തഫ്സീർ കൊടുത്തത്.
എന്നാ കേൾപ്പിക്ക്, ഞാൻ പറഞ്ഞത് കേൾപ്പിക്ക്. ഞാൻ ഏതെങ്കിലും ഒരു സ്ത്രീ നാട് നീളെ കിടന്നു കൊടുക്കുന്നവൾ എന്ന് ഞാൻ പറഞ്ഞത് നീ കേൾപ്പിക്ക്.
നീ നാട് നീളെ നടന്ന് തിന്നുന്നവളല്ലേ എന്ന് നീ പറഞ്ഞു.
നീ അന്ധ, നീ ഒരു പക്ക ജിഹാദി, നീ കേവലം മനസ്സിലായി.
ഞാൻ പറഞ്ഞല്ലോ, നിന്നെ പോലുള്ളവന്മാർ ഉത്തരം മുട്ടുമ്പോ മുസ്ലിങ്ങളെ വിളിക്കുന്ന പേരാണ് ജിഹാദി.
നീ പറഞ്ഞതിന് അന്ധത
നിന്റെ തള്ള, നിന്റെ ഉമ്മ ജിഹാദിയാണ്, നിന്റെ സഹോദരങ്ങൾ ജിഹാദികളാണ്.
നീയാണ് ജിഹാദി. നീ ഏത് തരം ജിഹാദികളാണ്? നിന്റെ ജിഹാദി ബന്ധങ്ങൾ
നീ അംഗീകരിക്കുവോ? ഞങ്ങളെല്ലാം ജിഹാദികളെ തന്നെയാണ് നിനക്കെതിരെയുള്ള പോരാട്ടത്തിൽ.
ഞാൻ ഇനി എടുക്കുന്നു നീ വിചാരിക്കുന്നു വാർത്ത
എടാ, നിനക്കെതിരെയുള്ള പോരാട്ടത്തിൽ ജിഹാദ് തന്നെയാണ് ഞങ്ങൾ എടുക്കാൻ പോകുന്നത്. നിന്നെ പോലുള്ളവന്മാരെ പൊളിച്ചു കാണിക്കാൻ. ആ ജിഹാദിന്റെ പോരാട്ടത്തിന്റെ മുമ്പിൽ നിന്റെ ഉമ്മയുണ്ടാവും.
പക്ഷെ നുണ ജിഹാദും
90 വയസ്സുള്ള നിന്റെ ഉമ്മയെ നിർത്തിക്കൊണ്ട് ഞങ്ങൾ പോരാടും.
നിങ്ങളുടെ കയ്യിലുള്ളത്.
ലിയാക്കത്തെ, 90 വയസ്സുള്ള നിന്റെ ഉമ്മയെ മുമ്പിൽ നിർത്തിക്കൊണ്ട് ഞങ്ങൾ പോരാടും.
നീ പറഞ്ഞത്
മുസ്ലിം
വീഡിയോയിൽ നീ പറഞ്ഞത്
സമുദായത്തിനെതിരെ നീ അടക്കമുള്ളവർ
ഞാൻ ഒരു സ്ത്രീ നാട് നീളെ കിടന്നു കൊടുക്കുന്നവളാണെന്ന് പറഞ്ഞോടാ.
നടത്തുന്ന ഗൂഢാലോചന, സംഘപരിവാറിന്റെ ഫണ്ട് വാങ്ങി മുസ്ലിം സമുദായത്തിനെതിരെ നീ നടത്തുന്ന ഗൂഢാലോചനയ്ക്ക് നിന്റെ ഉമ്മ അടക്കമുള്ളവരെ മുമ്പിൽ നിർത്തി ഞങ്ങൾ പോരാടും.
എടാ അത് പറയടാ, അത് കേൾപ്പിക്കടാ കേട്ടോ.
ലിയാക്കത്തെ, നിന്റെ ഉമ്മയെ അടക്കം മുമ്പിൽ നിർത്തി ഞങ്ങൾ പോരാടും.
ഇതുപോലെയുള്ള നാറിനെ
നിന്റെ ഉമ്മ അടക്കമുള്ളവരെ മുമ്പിൽ നിർത്തി ഞങ്ങൾ പോരാടും.
നിനക്ക് അതിനൊക്കെയുള്ള ചാറ് ഊറി വന്നിട്ടുണ്ടെങ്കിൽ നീ ഇറങ്ങടാ, കളത്തിലേക്ക് ഇറങ്ങ കേട്ടോ.
എടാ, കാണിച്ചു തരാം അവിടെ. നീയൊക്കെ ഇത്രയും കാലം എന്താ വിചാരിച്ചേ?
നീ ഇറങ്ങ, നമുക്ക് കാണാം, നമുക്ക് നമുക്ക് കാണാം,
എന്താ നീ ഇത്രയും കാലം നീ വിചാരിച്ചേ? മുസ്ലിം സമുദായം ഒറ്റക്കെട്ടാടാ, മുസ്ലിം സമുദായം ഒറ്റക്കെട്ടാടാ.
കാണാം, കാണാമടാ.
അള്ളാഹുവിനെ വിശ്വസിക്കുകയും അള്ളാഹുവിന്റെ റസൂലിനെ വിശ്വസിക്കുകയും ചെയ്യുന്ന നിന്റെ ഉമ്മ അടക്കമുള്ള മുസ്ലിം ഉമ്മത്ത് ഇവിടെ ഒറ്റക്കെട്ടാണ് ലിയാക്കത്തെ.
നിന്നെ പോലെയുള്ള ജിഹാദികളെ ഇപ്രാവശ്യം കണ്ട് പേടിക്കുന്നവനല്ലടാ ഞാൻ. നീ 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 ഇറങ്ങ നീ ഇറങ്ങാൻ നീ നീ
നീ ജബ്ബാറിന്റെ എന്തെങ്കിലും കണ്ടതുകൊണ്ടോ അല്ല നാല് നീ സംഘപരിവാറിന്റെ എന്തെങ്കിലും കണ്ടതുകൊണ്ട് നീ തിളക്കല്ലേ ലിയാക്കത്തെ?
വീട്ടിൽ ഇറങ്ങി പോകുന്നത് നിനക്ക് തോന്നുന്നുണ്ടോ?
എടാ ലിയാക്കത്തെ, നീ പക്ഷെ ഒരു കാര്യത്തിൽ ഞാൻ നിന്നെ അംഗീകരിച്ചു തരും.
മനസ്സിലായോ?
നിന്നെ ഒരു കാര്യത്തിൽ നിന്നെ ഞാൻ ബഹുമാനിക്കുന്നുണ്ടോ?
നീ എന്നെ ഒരു കാര്യത്തിൽ അംഗീകരിക്കണം.
ഒരു കാര്യത്തിൽ നിന്നെ ഞാൻ ബഹുമാനിക്കും ലിയാക്കത്തെ.
നീ ആദ്യം പറഞ്ഞ നുണ വിശ്വസിക്കടാ, പറഞ്ഞ നുണ തെളിയിച്ചിരിക്കണ്ടേ നീ.
നീ നാട് മുഴുവൻ നടന്ന് പറഞ്ഞു, ലിയാക്കത്ത് നാട് മുഴുവൻ നടന്ന് പറഞ്ഞു ഇസ്ലാം മതം ഉപേക്ഷിച്ച് പോകുന്നവരെ കൊല്ലുന്നവരാണ് മുസ്ലിങ്ങളെന്ന് നീ നാട് നീളെ പറഞ്ഞു നടന്നു.
അല്ലെങ്കിൽ നീ പറഞ്ഞ നീ ആണ് ആണ് കൊന്നവരാണ് മുസ്ലിങ്ങൾ, കൊല്ലാൻ പഠിക്കുന്നതാണ് ഇസ്ലാം മതം, കൊല്ലാൻ പഠിപ്പിക്കുന്നതാണ് ഇസ്ലാം മതം.
പക്ഷെ എന്നിട്ട് നിന്നെ ഒരു മുസ്ലിമും നിന്നെ കൊന്നിട്ടില്ല. പക്ഷെ ഇപ്പോഴും നീ ആളുകളെ പ്രകോപിപ്പിക്കുകയാണ് നിന്നെ കൊല്ലാൻ വേണ്ടി.
നിന്നെ പോലെയുള്ള ആളുകൾ ഇതുപോലെ നുണ ജിഹാദും ചത്തുകൊണ്ടായിട്ട് ഇറങ്ങാൻ ഇസ്ലാമിനെ വിമർശിക്കുന്നതിന്റെ കാരണം അതാണ്.
അതിലൂടെ ഒരു രക്തസാക്ഷി പരിവേഷത്തിന് വേണ്ടി നീ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എടാ, കൊടിഞ്ഞിയിൽ ഫൈസൽ കൊല്ലപ്പെട്ടു മുസ്ലിമായതിന്റെ പേരിൽ.
അല്ലാതെ ഞാനൊന്നും ഉണ്ടോ? ഉണ്ടോ?
അറിയാം നിനക്ക്? കൊടിഞ്ഞിയിൽ ഫൈസൽ കൊല്ലപ്പെട്ടു മുസ്ലിമായതിന്റെ പേരിൽ.
പോടാ.
നീ ഇസ്ലാം മതം ഉപേക്ഷിച്ചതിന്റെ പേരിൽ ഇപ്പോഴും നീ തണ്ടും തടിയോടും കൂടി ജീവിച്ചിരിക്കുന്നത്.
ഞാൻ ഇസ്ലാം മതം ഉപേക്ഷിച്ചിലാണ് ദൈവത്തിന്റെ മുഴുവൻ
എടാ, ഉളുപ്പുണ്ടെങ്കിൽ ഇസ്ലാം മതം സ്വീകരിച്ചതിന്റെ പേരിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെ നാട്ടിലിരുന്നു കൊണ്ട് നീ എന്ത് വർത്താനം പറയുന്നത്?
നിന്റെ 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 പോപ്പുലർ ഫ്രണ്ട് ജിഹാദ് ഒന്നും എങ്ങോട്ട് എടുക്കണ്ട, കയ്യിലെടുത്താൽ മതി.
നീ എടാ, നീ പോപ്പുലർ ഫ്രണ്ടും അതും ഇതൊക്കെ പറഞ്ഞ് നീ സംഘപരിവാറിനെ സൂചിപ്പിച്ചോ?
നിന്റെ മുഖപ്പൂടി അഴിച്ചു കളയുന്ന ദിവസം അതിവിദൂരമല്ല.
നീ സംഘപരിവാറിനെ സൂചിപ്പിച്ചോ?
ഞാൻ നിന്നോട് പറഞ്ഞില്ലേ ഞാൻ ലീവ് എടുക്കാൻ പോവാണ്, മനസ്സിലായോ?
ലിയാക്കത്തെ, നീ എന്ത് ജോലിയില്ലാത്ത നീ എന്താണ് ലീവ് എടുക്കുന്നത്?
ഞാൻ 5 ആഴ്ച പൂർണ്ണമായിട്ട് ഞാൻ ഇറങ്ങി. നീ ഇറങ്ങടാ ജിഹാദ്,
നാട്ടുകാരെ പറ്റിച്ച് ജീവിക്കുന്ന, വല്ലവന്റെ പണം പിടുങ്ങി ജീവിക്കുന്ന നിനക്ക് എന്താണ് ജോലി?
എഴുന്നേറ്റ് പോടാ. നുണ മാത്രം പറയുന്നത് എഴുന്നേറ്റ് പോ.
എന്ത് ജോലിയാണ് നിനക്കുള്ളത്? എടാ, ആരെങ്കിലുമായിട്ട് സംവാദത്തിന് വിളിച്ചാലേ, സംവാദത്തിന് വിളിക്കുക, ആളുകളുമായിട്ട് സംവാദത്തിന് വിളിക്കുക, അവരുടെ പൈസ പിടുങ്ങുക, എന്നിട്ട് നീ നാട്ടിൽ മാന്യനായി നടക്കുക.
നിനക്കുള്ളത് ഞാൻ ഇതിന്റെ ബാക്കി 2 കൂടെ ഞാൻ കേൾപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞിട്ട് ബാക്കി കാര്യം. നീ ഇതിനൊക്കെ സമാധാനം അങ്ങോട്ട് പറയേണ്ടി വരും ഉണ്ണിയെ.
നീ അതിന്റെ ഡബിള് പറയേണ്ടി വരും ഉണ്ണിയെ, നീ അതിന്റെ ഡബിള് പറയേണ്ടി വരും.
കൊണ്ട് വന്നതാവൻ അത് കാണാം നമുക്ക്. ശരി എന്നാല് നീ ഇറങ്ങ, ജിഹാദിന് ഇറങ്ങ കേട്ടോ.
നമുക്ക് കാണാം, നിന്നെ പോലെ ഇസ്ലാം മതത്തെ ഒറ്റുകൊടുക്കാൻ സംഘപരിവാറിന്റെ ഫണ്ട് വാങ്ങി പണിയെടുക്കുന്ന മുഴുവൻ തീവ്രവാദികളെയും ഞാൻ ഇസ്ലാം മതത്തെ ഒറ്റുകൊടുക്കാൻ വേണ്ടിയിട്ട് സംഘപരിവാറിന്റെ ഫണ്ട് വാങ്ങി പണിയെടുക്കുന്ന ലിയാക്കത്ത് അടക്കമുള്ള മുഴുവൻ വിദ്വേഷ പ്രചാരകരെയും ഞങ്ങൾ തുറന്നു കാണിക്കും.
നീ ഇറങ്ങടാ, ജിഹാദിന് ഇറങ്ങ. ബാക്കി ഞാൻ ജിഹാദികൾ എങ്ങനെ കൈകാര്യം ചെയ്യുന്നത് നീ കണ്ടോ? ജിഹാദിനെ എങ്ങനെയാണ് ഞാൻ കൈകാര്യം ചെയ്യാൻ പോകുന്നത് നീ കണ്ടോ? നീ ഇറങ്ങ, ഗോതയിലോട്ട് ഇറങ്ങ. നീ ഇറങ്ങി, ഇറങ്ങ, നീ ഇറങ്ങടാ, ഇറങ്ങ.
നിന്റെ ഉമ്മ അടക്കം 90 വയസ്സുള്ള മുസ്ലിം ഉമ്മത്തിന് മുമ്പിൽ നിർത്തി നിനക്കെതിരെ പോരാടും.
വാ, ഇറങ്ങി വാ.
നിനക്കെതിരെ പോരാടും.
ഇറങ്ങി വാ, ഇറങ്ങി വാ.
ലിയാഖത്ത് അലിയെ പോലെയുള്ള മൂർത്തത്തുകളെ ഇസ്ലാം മതം ഉപേക്ഷിച്ചിട്ട് പോയിട്ട് മുസ്ലിങ്ങളെ പ്രകോപിപ്പിക്കാൻ സംഘപരിവാറിന്റെ ഫണ്ട് വാങ്ങി പണിയെടുക്കുന്ന ലിയാഖത്ത് അലിയെ പോലെയുള്ള മുഴുവൻ മൂർത്തത്തുകളെയും യഥാർത്ഥ തീവ്രവാദികളെ തുറന്നു കാണിക്കാൻ നിന്റെ ഉമ്മ അടക്കമുള്ള മുസ്ലിം ഉമ്മത്തിനെ മുമ്പിൽ നിർത്തി പോരാടും.
എന്നാ നിനക്ക് ഇറങ്ങി എന്റെ മുമ്പിൽ പുറത്താക്കാൻ? വാ. ആരെയാണോ പ്രകോപിപ്പിക്കുന്നത്? ഞാൻ നിന്നെ കുറിച്ച് പ്രകോപിപ്പിക്കുന്നാണോ? എന്നെ കുറിച്ച് നീ നാട്ടിൽ മുഴുവൻ നുണ പറഞ്ഞ് നടക്കുന്നത് ആണോ? ഈ വാ അങ്ങട്.
നിന്റെ ഉമ്മയും സഹോദരങ്ങളും അടക്കമുള്ള മുഴുവൻ മുസ്ലിം ഉമ്മത്തിനെ മുമ്പിൽ നിർത്തി പോരാടും. നീ ചുണയുണ്ട് ചെയ്ത് കാണിക്കില്ല ലിയാഖത്തെ.
വാ, ഇറങ്ങി. All the best, all the best.
നീ കണ്ട കാലം, നീ ഇത്രയും കാലം വിചാരിച്ച പോലൊന്നും അല്ല കളി. അല്ലേ? ഈ ഫോൺ സംഭാഷണത്തിനിടയിൽ പല ആവർത്തി ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, ഇതുകൊണ്ട് നിങ്ങൾ എന്താണ് ഉദ്ദേശിച്ചത് എന്ന് തുറന്നു പറയൂ. വിധവയായ ഒരു സ്ത്രീയെക്കുറിച്ച് നിങ്ങൾ ഇത്തരത്തിലൊരു സ്റ്റേറ്റ്മെന്റ് നടത്തുമ്പോൾ സമൂഹം അത് എങ്ങനെ എടുക്കുമെന്നും ഏത് രീതിയിൽ ചിന്തിക്കുമെന്നും ഒക്കെ ആർക്കുമൊന്നും പറയാൻ കഴിയില്ല. അവർക്ക് അവരോട് വിയോജിപ്പുകൾ ഉണ്ടാവാം, എതിർപ്പുകൾ ഉണ്ടാവാം. അവരുയർത്തുന്ന ആദർശങ്ങൾക്കും ആശയങ്ങൾക്കും നിങ്ങളുടെ പ്രത്യയശാസ്ത്രം എതിരായിരിക്കാം. എങ്കിൽ തന്നെയും ഒരു സ്ത്രീക്കെതിരെ ഇത്തരത്തിലൊരു പരാമർശം നടത്തുമ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കപ്പെട്ടതാണെങ്കിൽ നിങ്ങളത് തുറന്നു പറയാനുള്ള മാന്യത കാണിക്കണം. പക്ഷേ ലിയാഖത്ത് അലി മിണ്ടുന്നില്ല, ഉരുളുകയാണ്. ഏതോ ഒരു സിനിമയിൽ ലാലേട്ടന്റെ കഥാപാത്രം പറയുന്നത് പോലെ കുട്ടി മിണ്ടണേയില്ല. അതുകൊണ്ട് മോനെ ലിയാഖത്തെ, ചോദ്യങ്ങൾ ചോദിക്കുന്നവരെ, താങ്കളുടെ കാപട്യം തുറന്നു കാണിക്കുന്നവരെ, അവരുടെ പേര് നോക്കി, അവരുടെ പേരുകൾ മുസ്ലിം പേരുകളാണെങ്കിൽ ഉടനെ ജിഹാദി, തീവ്രവാദി, ഭീകരവാദി എന്നൊക്കെ വിളിച്ച് എസ്കേപ്പ് ആവുന്ന സ്ഥിരം പരിപാടി ഇനി ഇവിടെ വിലപ്പോവില്ല. അതുകൊണ്ട് ചോദ്യങ്ങൾക്ക് മറുപടി പറയാനുള്ള ചങ്കൂറ്റമുണ്ടെങ്കിൽ, ത്രാണി ഉണ്ടെങ്കിൽ കുറഞ്ഞ പക്ഷം ബ്ലോക്ക് മാറ്റി കോളുകൾ അറ്റൻഡ് ചെയ്യാനുള്ള സാമാന്യ മര്യാദയെങ്കിലും താങ്കൾ കാണിക്കുക. മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത് ലിയാഖത്ത് അലിയുടെ ഉമ്മയോടും അദ്ദേഹത്തിന്റെ സഹോദരങ്ങളോടുമാണ്. ഞാനും ലിയാഖത്ത് അലിയും തമ്മിലുള്ള ഫോൺ സംഭാഷണത്തിനിടയിൽ ഉമ്മയെക്കുറിച്ച് പറയുന്ന ഭാഗത്ത് തള്ള എന്നൊരു വാക്ക് എൻ്റെ വായിൽ നിന്നും പുറത്തേക്ക് വന്നു. ഞാൻ ഒരിക്കലും ആ വാക്ക് പറയാൻ പാടില്ലായിരുന്നു. അതിന് ഞാൻ ആ ഉമ്മയോടും ലിയാഖത്ത് അലി ഒഴികെയുള്ള സഹോദരങ്ങളോടും ക്ഷമ ചോദിക്കുന്നു.